ഇവരുടെ മാമൂലുകളും ഇവരുടെ പാരമ്പര്യവാദങ്ങളും ഇവരുടെ ആറാം നൂറ്റാണ്ടിന്റെ ഗോത്ര ചിന്താഗതികളും കാലത്തിന്റെ കുത്തൊഴുക്കിൽ വലിച്ചു കീറി കുട്ടികൾ വള്ളം കളിച്ച് നടക്കുന്നത് നിങ്ങൾക്ക് കാണാം. ഒരു സമാധാനമുണ്ട് കേട്ടോ. ഞാനടങ്ങുന്ന കേരളത്തിന്റെ ഒരു മതേതര വിശ്വാസി സമൂഹമുണ്ടല്ലോ, അവർ ഭരണഘടനയിൽ വിശ്വസിക്കുന്നവരാണ്, രാജ്യത്തെ സ്നേഹിക്കുന്നവരാണ്, അവർക്ക് ദേശീയതയുണ്ട്. എല്ലാ ഇതര മതവിഭാഗങ്ങൾക്കും ഈ രാജ്യത്ത് സ്വസ്ഥമായും സ്വതന്ത്രമായും മതം വേണമെങ്കിൽ വേണം, വേണ്ടെങ്കിൽ വേണ്ട, അങ്ങനെ ജീവിക്കാൻ അവകാശമുണ്ട് എന്ന് വിശ്വസിക്കുന്നവരാണ്. കാലഘട്ടത്തെ ആധാരമാക്കി മുന്നോട്ട് പോകുന്നവരാണ്, ജനാധിപത്യത്തെ വിശ്വസിക്കുന്നവരാണ്. ഫഹദ് ഫാസിൽ എന്ത് ചെയ്യുന്നു? ദുൽഖർ സൽമാൻ എന്ത് ചെയ്യുന്നു? മമ്മൂട്ടിയോ മാമുക്കോയയോ ഇന്നസെന്റോ അവരൊക്കെ എന്ത് ചെയ്യുന്നു എന്ന് നോക്കി അവരുടെ മതത്തെയും ഇവരുടെ മതത്തെയും താരതമ്യം ചെയ്യുന്നവരല്ല. ഒരുപാടാളുകൾ സ്ത്രീകളിൽ കളക്ടർമാരില്ലേ, സ്കൂൾ അധ്യാപികമാരില്ലേ? ഏറ്റവും കൂടുതൽ ടീച്ചർമാർ എവിടെയാണുള്ളത്? മലപ്പുറം അടക്കമുള്ള ജില്ലകളിലെ വിദ്യാഭ്യാസ പുരോഗതി എത്രയാണ്? ഡാൻസ് കളിക്കുന്ന മുസ്ലിം സ്ത്രീകളില്ലേ, പെൺകുട്ടികളില്ലേ, ഗസൽ ഗായികമാരില്ലേ, ഗായകന്മാരില്ലേ? ഏ അപ്പോ ഒരുപാട് സംഗീതജ്ഞന്മാരില്ലേ? സ്വാശ്രയ കോളേജുകളില്ലേ മുസ്ലിങ്ങൾക്ക്? ആശുപത്രികളില്ലേ മുസ്ലിം മുസ്ലിങ്ങൾക്ക്? ആതുര സേവന മേഖലകളിൽ അവർക്ക് സംഭാവനകൾ ചെയ്യാൻ കഴിഞ്ഞിട്ടില്ലേ? I T മേഖലകളില്ലേ അവര്? എയർപോർട്ടുകളിലില്ലേ? ഏ ഇമ്പോർട്ടേഴ്സ് ഗൾഫാറും മലദ്വാറിലും ടി വി ചാനലുകളില്, പത്രങ്ങളിലെ ഫാഷൻ ഡിസൈനേഴ്സ്, ആർട്ടിസ്റ്റുകൾ, കൊറിയോഗ്രാഫി, നഴ്സുമാർ, ഡോക്ടർമാർ, ബിസിനസ്സുകാർ, എല്ലാത്തിലും മുസ്ലിം സ്ത്രീകളുടെ സാന്നിധ്യമില്ലേ? ഇതെല്ലാം മതത്തിന്റെ ചങ്ങലകൾ പൊട്ടിച്ചു വലിച്ചെറിഞ്ഞ് മതേതരത്വത്തിലേക്ക് വന്നതുകൊണ്ട് അവർ ആ മേഖലകളിലൊക്കെ എത്തിയതാ. അല്ലാതെ അവരുടെ വിജ്ഞാനങ്ങൾ കാലഘട്ടത്തിന് അനുയോജ്യമായി അപ്ഡേറ്റുകൾ ചെയ്യപ്പെട്ടിട്ടില്ലായിരുന്നെങ്കിൽ അവർക്കിന്നും അപ്പിക്കുപ്പായക്കാരികളായി പേറുയന്ത്രമായി അടുക്കളയുടെ അകത്തളങ്ങളിൽ ഒതുങ്ങി ജീവിക്കാമായിരുന്നു. മതം ഒരു കോംപ്ലിക്കേറ്റഡ് ആണ്. മതമെന്ന് പറഞ്ഞാൽ ചൈന പറയുന്നത് പോലെ ഒരു തരം മാനസിക രോഗമാണ്. അത് തലയ്ക്കകത്ത് കയറി കഴിഞ്ഞാൽ പിന്നീട് മറ്റൊന്നും കയറത്തില്ല. കേരള മുസ്ലിങ്ങൾ ഒരുപാട് മുന്നോട്ട് പോകാൻ കാരണം കാലഘട്ടത്തെയാണ് അവർ ആശ്രയിച്ചത്. മാറ്റം അനിവാര്യമാണ് എന്നവർ മനസ്സിലാക്കി. പെൺകുട്ടികൾ ആൺകുട്ടികൾ എന്ന് ലിംഗവിവേചനം കാണിക്കാതെ അവരെ വളർത്തണമെന്നവർ മനസ്സിലാക്കി. രാഷ്ട്രത്തിനു വേണ്ടത് ഓരോ സമുദായത്തിന്റെയും വളർച്ചയല്ല, മതങ്ങളും സമുദായങ്ങളും വളരുന്നതിനേക്കാളേറെ മനുഷ്യന്റെ മതേതര ചിന്തയെയും മാനവിക മൂല്യങ്ങളെയും ഉയർത്തിപ്പിടിക്കണം എന്നതാണ് രാഷ്ട്രം മുന്നോട്ട് വെക്കുന്ന തത്വം എന്നവർ മനസ്സിലാക്കി.
നമ്മൾ നമ്മുടെ പെൺമക്കളുടെ കൂടെ എപ്പോഴും നടന്നാൽ അവരൊരിക്കലും സ്വയം പര്യാപ്തത കൈവരിക്കില്ല. അവരൊറ്റയ്ക്ക് യാത്ര ചെയ്യട്ടെ, അവരെ അവർക്ക് താല്പര്യമുള്ള ഇടങ്ങളിൽ അവര് സൗകര്യമായിട്ട് പോയിട്ട് വരട്ടെ. പഠിക്കണോ, ട്യൂഷന് പോകണോ, ജോലിക്ക് പോകണോ, സുഹൃത്തിന്റെ വീട്ടിലേക്ക് പോകണോ, അങ്ങനെ ഒരു മതരഹിത അല്ല മതാതീത ബഹുസ്വര സമൂഹത്തെ വാർത്തെടുക്കാൻ ഈ കേരളക്കരയ്ക്ക് കഴിഞ്ഞത് മതത്തെ ഒരു തീണ്ടാപ്പാടെന്നല്ല കുറച്ചങ്ങോട്ട് മാറ്റി നിർത്തിയത് കൊണ്ടാണ്. മുസ്ലിങ്ങൾ മൂന്ന് നേരം മതം പുഴുങ്ങി തിന്നുന്നവരാണ് എന്ന് എനിക്ക് അഭിപ്രായമില്ല. അതുകൊണ്ടാണ് ഈ മേഖലകളിലൊക്കെ മുസ്ലിങ്ങൾക്ക് നല്ല പദവികളിൽ ഇരിക്കാൻ കഴിഞ്ഞത്, പേരെടുക്കാൻ കഴിഞ്ഞത്. വിശ്വാസങ്ങളെ ബഹുമാനിച്ചോ നിങ്ങള്, നിങ്ങൾ അനുഷ്ഠിച്ചോ, പക്ഷേ നിങ്ങളെ പോലെ തന്നെ ഞങ്ങളുമാകണം എന്ന് നിങ്ങൾ നിർബന്ധിക്കുമ്പോഴാണ് അവിടെ വിമർശനങ്ങൾ ഉണ്ടാകുന്നതും അഭിപ്രായ ഭിന്നതകൾ ഉണ്ടാകുന്നതും. ഈ മതത്തിനകത്തുള്ള മതജീർണതകളോട് സ്വയം പോരാടിക്കൊണ്ടിരിക്കാൻ നമുക്ക് നമ്മുടെ മാനസികാവസ്ഥയ്ക്ക് കഴിയണം. ഇറാഖിലെ നാലാം ക്ലാസ്സുകാരിയെ വിവാഹം കഴിപ്പിച്ച് അയക്കുന്നതിനെ കുറിച്ച് നിങ്ങൾ എന്തു പറയുന്നു? നിങ്ങൾക്കുമില്ലേ മക്കള്? ഇത് വർഗീയതയല്ല, ഇത് മതവിദ്വേഷമല്ല. പാവങ്ങളും നിഷ്കളങ്കരും സ്നേഹിക്കാൻ മാത്രമറിയുന്ന മക്കളും പാഠപുസ്തകങ്ങളോട് സമരം ചെയ്യേണ്ടുന്ന ഒരു സമയം. പൂക്കളോടും പുഴുക്കളോടും നദികളോടും സൗഹൃദം കൂടി സംസാരിച്ച് വളരേണ്ടുന്ന ഒരു പ്രായം. ചിത്രങ്ങൾ വരയ്ക്കാനും കൗതുകമുള്ള കാഴ്ചകളിലേക്കും മനസ്സടുക്കാനുള്ള പ്രായം. അവര് ഭാര്യമാരാകാനുള്ള ലൈംഗിക പക്വത നേടുന്ന പ്രായമാണോ അത്? ആ കുട്ടികളെ കാണാൻ തന്നെ ഭംഗിയല്ലേ? നിറഞ്ഞ മനസ്സിനിണങ്ങിയ ഭക്ഷണ വിഭവങ്ങൾ ഇരിക്കുന്നത് പോലെയല്ലേ ചില മക്കൾ? നമ്മൾ കണ്ടില്ലേ നരേന്ദ്രമോദിയുമായി കളിക്കുന്ന നൈസ എന്ന കുഞ്ഞു മോളെ? ആ കുഞ്ഞിനെന്ത് പ്രധാനമന്ത്രി, എന്ത് തിരക്കേറിയ മനുഷ്യൻ, ലോകത്തെ കിടുകിടാ വിറപ്പിക്കുന്ന, ഇന്ത്യ മഹാരാജ്യത്തെ ചൂണ്ടുവിരലിൽ നിർത്തുന്ന, ശത്രുരാജ്യങ്ങളെ കണ്ണുരുട്ടി പേടിപ്പിച്ച് നിർത്തുന്ന നരേന്ദ്രമോദി എന്ന മനുഷ്യനെ സംബന്ധിച്ച് നൈസ എന്ന ബാലികയ്ക്ക് എന്തറിയാം? ആ പൈതലിനൊന്നും അറിയില്ല. അവൾക്ക് അവളുടെ ഒരു മുത്തച്ഛൻ. അതുകൊണ്ടാണ് താടിയിൽ പിടിച്ചു വലിക്കുന്നതും കണ്ണടയിൽ പിടിച്ച ആ കുഞ്ഞെന്ത് സ്നേഹത്തോടെയാണ് നരേന്ദ്രമോദിയെ കെട്ടിപ്പിടിക്കുന്നതും അതേ ചെറുകുട്ടി വാത്സല്യത്തോടുകൂടി നരേന്ദ്രമോദി ആ കുഞ്ഞിനെ കെട്ടിപ്പിടിക്കുന്നതും. നാല് പാട് നിന്നും ഇസ്ലാം വിമർശിക്കപ്പെടുന്നത് ഇവിടെയാണ്. ഈ അഞ്ചു വയസ്സുള്ള കുഞ്ഞിനെ കാണുമ്പോൾ, അഞ്ചു വയസ്സും പത്തു മാസവും പ്രായമുള്ള കുഞ്ഞിനെ കാണുമ്പോൾ പ്രവാചകൻ സ്വീകരിച്ച നിലപാടുകൾ ഇവിടെയാണ് നമുക്ക് വിമർശിക്കേണ്ടി വരുന്നത്.
ഫേസ്ബുക്കിലും വാട്സാപ്പിലും യൂട്യൂബിലുമൊക്കെ റീൽസിലും ചാറ്റിങ്ങിലും ഫോണിലുമൊക്കെയായി ഒരുപാട് പെൺകുട്ടികൾ ഇറാഖിലെ വിവാഹപ്രായത്തെ സംബന്ധിച്ച് വിമർശിക്കുന്നു, ട്രോളുകൾ ഉണ്ടാക്കുന്നു. അവർ ഷോർട്ടായിട്ട് ചെറിയ ചെറിയ സ്ക്രിപ്റ്റുകൾ തയ്യാറാക്കുന്നു. കാരണം എന്താണെന്നറിയാമോ? അവർക്ക് അവരുടെ ഉള്ളിൽ കിടക്കുന്ന ഈ ഒരു വിമർശനത്തെ അവർക്ക് എക്സ്പോസ് ചെയ്യണം. ക്രിസ്മസ് ആകട്ടെ, പെരുന്നാളാകട്ടെ, ഓണമാകട്ടെ, അവർക്ക് എന്തുകൊണ്ടാണ് അതൊക്കെ ആഘോഷിക്കാൻ പാടില്ലാത്തത്? മുസ്ലിം സ്ത്രീകളോട്, പെൺകുട്ടികളോട് ഓണാഘോഷം പാടില്ല എന്ന് പറഞ്ഞപ്പോൾ അവർ തട്ടമിട്ട് തിരുവാതിര കളിച്ചു, അത്തപ്പൂക്കളമിട്ടു. മുസ്ലിം പുരോഹിതന്മാർ മദ്രസകളിൽ ചെയ്യുന്നത് എന്താണ് എന്ന് അവർ തിരുവാതിരയിലൂടെ കമിഴ്ന്ന് കിടന്ന് അവർ കാണിച്ചു തന്നു. അവർ ബൈക്ക് ഓടിച്ചു, ഓണാഘോഷം ആഘോഷിച്ചു. വലിയ ഒരു വേദിയിൽ സെറ്റ് സാരയും ഉടുത്ത് തട്ടവുമിട്ട് അവർ വന്ന് സിനിമാറ്റിക് ഡാൻസ് കളിച്ചു. എന്തുകൊണ്ടാണെന്നറിയാമോ? എതിർപ്പുകൾ വല്ലാതെ വർദ്ധിക്കുമ്പോൾ മണൽത്തരികളെ പോലെ നിങ്ങളിൽ നിന്നും അവർ ഊർന്നു പോയിക്കൊണ്ടിരിക്കുന്നു. ഒരുപാട് വിദൂരമല്ല, ഇനിയും മാറ്റങ്ങൾ ഉണ്ടാകും. ഒരു ഏഴ് വർഷം മാറ്റമുണ്ടാകും, ഒരുപാട് മാറ്റങ്ങൾ ഉണ്ടാകും. മാധ്യമ വിചാരണകളിലേക്ക് ഇസ്ലാം പടികേറി വരും. ഞങ്ങളുടെ ഇസ്ലാമാണ്, ഞങ്ങളുടെ മുസ്ലിമാണ്, ഇസ്ലാം ഇല്ലായിരുന്നെങ്കിൽ ഞങ്ങളില്ല. ഇതൊക്കെ നിങ്ങൾക്ക് തീരുമാനിക്കാം, നിങ്ങൾക്ക് പറയാം. പക്ഷെ പബ്ലിക്കിൽ ഇറങ്ങി പറയുമ്പോൾ അതിന്റെ എതിരഭിപ്രായങ്ങളും ഉൾക്കൊള്ളാൻ നിങ്ങൾ തയ്യാറാകണം. നമ്മള് ഒരു കാര്യത്തെ സംബന്ധിച്ച് വിമർശിക്കുമ്പോൾ അതിന്റെ നല്ലതും ചീത്തയുമായിട്ടുള്ള രണ്ട് വശങ്ങളുണ്ട്. ഈ ഒൻപത് വയസ്സുകാരിയുടെ വിവാഹത്തെ സംബന്ധിച്ച് നമ്മൾ കാണുന്ന നന്മകൾ എന്താണ്? അതൊന്ന് പറഞ്ഞു തന്നാ മതി. ഒൻപത് വയസ്സുള്ള കുഞ്ഞ് ഭാര്യയാകാനുള്ള അവസരമാണോ അവൾക്ക് കൊടുക്കേണ്ടത്? ആണോ? ശബ്ദം കേൾക്കുന്നില്ല എന്നോ? കേൾക്കുന്നില്ല? ഹലോ, ആരെങ്കിലും ഒന്ന് റെസ്പോണ്ട് ചെയ്തേ. ശബ്ദം കേൾക്കുന്നില്ലേ? വേറെ ആരും പറയുന്നില്ലല്ലോ ശബ്ദം കേൾക്കുന്നില്ല എന്നൊന്നും. ആ, ഈ കോമിന് ചെവിക്കെന്തോ തകരാറുണ്ട്. മറ്റവർക്കൊക്കെ കേൾക്കാന്ന് അവർ പറയുന്നത്, അവർക്ക് കുഴപ്പമൊന്നുമില്ല. നമുക്ക് കേൾക്കാൻ പറ്റാത്തതേ, നമ്മൾ ഇസ്ലാമിനെ കുറിച്ചിട്ടാണല്ലോ പറയുന്നത്, അപ്പോൾ നമുക്കത് കേൾക്കാൻ പറ്റില്ല. ഒരു മുസ്ലിം സ്ത്രീക്ക് ഒരിക്കൽ ഒരു ഉസ്താദ് മൈക്ക് കൊടുത്തു. പെട്ടടത്ത് പെട്ടെന്ന് പറഞ്ഞാൽ മതിയല്ലോ. സാധാരണ മുസ്ലിം സ്ത്രീകൾക്ക് അങ്ങനെ പബ്ലിക്കിൽ വരാനോ മൈക്കിൽ സംസാരിക്കാനോ ഒന്നും സാധിക്കാറില്ല. പക്ഷേ ഇപ്പൊ എന്തോ ചിലപ്പോൾ മാറിയില്ലേ, മാറണമല്ലോ.
അപ്പോ മാറിയത് കൊണ്ടായിരിക്കും. എന്തായിരുന്നാലും മുസ്ലിം സ്ത്രീകൾ, പെൺകുട്ടികൾ ഇന്ന് കുറച്ചുകൂടി ഫോർവേഡാ. അതെന്താ പബ്ലിക്കിലേക്ക് ഞങ്ങൾ ഇറങ്ങി ഞങ്ങൾ അങ്ങനെ അങ്ങ് വഴിതെറ്റി പോകുമോ? ഇറാഖിലെ ഒരു വിഭാഗം ആളുകൾ പറഞ്ഞത് ഒൻപത് വയസ്സിൽ കൂടുതൽ പെൺകുട്ടികൾ വീട്ടിൽ നിന്നാലേ പിഴച്ചു പോകുമെന്നാ. സ്വന്തം മക്കളെ സംബന്ധിച്ച് അവരുടെ അഭിപ്രായങ്ങളൊന്ന് നോക്കിക്കേ. അവരാ കൾച്ചറിലാണോ മക്കളെ വളർത്തിപ്പോകുന്നത്? ഇടയ്ക്കിടയ്ക്ക് ശബ്ദം പോകുന്നതാണല്ലോ ഈ കോം പറയുന്നത്. നിങ്ങൾ ശബ്ദമില്ലെങ്കിലൊന്ന് പറയണേ, എനിക്കിത് അറിയാൻ പറ്റില്ല. നോക്കിക്കോ, ഒരു ഉസ്താദിനോട് കുറച്ച് മുമ്പുണ്ടായ സംഭവമാണ് കേട്ടോ. എന്നാലും നമുക്കിത് വളരെ പ്രസക്തമാകുന്നത് ഈ വിഷയവുമായിട്ട് സംബന്ധിച്ച് നമ്മൾ സംസാരിച്ചുകൊണ്ടിരിക്കുന്നത് കൊണ്ടാണ്. ഏ ഓക്കെ. ഓ, ശ്രീനിവാസ് ജി നമ്മുടെ ഫാമിലി മെമ്പർ ആണല്ലോ. ഹായ്. ഓക്കെ, അപ്പോ ഉസ്താദ് ചോദിക്കട്ടെ, ഇവര് തന്നെ മറുപടിയും പറയണത് നമുക്ക് കേൾക്കാം കേട്ടോ.
അസ്സലാമു അലൈക്കും. എൻ്റെ പേര് മുബീന, ഡിഗ്രി വിദ്യാർത്ഥിനിയാണ്. ഒരു മതേതരത്വ രാജ്യത്ത് ജീവിക്കുന്ന ഒരു വിശ്വാസി എന്ന നിലയിൽ ഒരുപാട് ചോദ്യങ്ങൾ ചോദ്യങ്ങൾ നേരിടേണ്ടി വരാറുണ്ട്. ചിലപ്പോഴൊക്കെ നമ്മുടെ മറുപടികളും സംശയ സാധൂകരണങ്ങളൊക്കെ തന്നെയും മതിയാവാത്ത സാഹചര്യങ്ങൾ ഉണ്ടാവാറുണ്ട്. അങ്ങനെ എനിക്ക് അനുഭവപ്പെട്ടിട്ടുള്ള ഒരു സംശയമാണ്, പലരായിട്ട് എന്നോട് ചോദിച്ചിട്ടുള്ള ഒരു ചോദ്യമാണ്, പത്തോളം സ്ത്രീകളെ ഭാര്യമാരായി സ്വീകരിച്ചിട്ടുള്ള പ്രവാചകൻ, അതിൽ തന്നെ ആറു വയസ്സുള്ള പെൺകുട്ടിയടക്കം ഉണ്ടായിരുന്നു എന്നതായിട്ട് കാണാൻ സാധിക്കും. അങ്ങനെയുള്ള ഒരു മനുഷ്യനെ എന്തടിസ്ഥാനത്തിലാണ് നാം ദൈവദൂതനായൊക്കെ പരിഗണിക്കുന്നത്? അതുപോലെ തന്നെ ശൈശവ വിവാഹങ്ങളൊക്കെ ക്രിമിനൽ കുറ്റമായി കാണപ്പെടുന്ന ഈ ഒരു ഏഹ്, സമൂഹത്തിൽ ആ, അതേ ചര്യ തന്നെ പിൻപറ്റേണ്ടതുണ്ടോ എന്നുള്ളതാണ്. വ്യക്തമായ മറുപടി പ്രതീക്ഷിക്കുന്നു. അസ്സലാമു അലൈക്കും.
ചോദ്യം.
കണ്ടോ, ഇങ്ങനൊരു ചോദ്യം ചോദിക്കാൻ മൈക്കൊന്ന് ചെക്ക് ചെയ്യാൻ എന്താണ് സൗണ്ട് ഇല്ലേ? ശോ, ഈ റിവ്യൂ എവരിത്തിങ് ആരൊക്കെ പറയുന്നുണ്ടല്ലോ സൗണ്ട് ഇല്ല എന്ന്. സൗണ്ട് കേൾക്കുന്നില്ലേ? ബിജു എബ്രഹാം സൗണ്ട് ഉണ്ടോ?
ഓഡിയബിൾ ആണ്. ഓക്കെ, സൗണ്ട് കേട്ടിട്ടില്ലെങ്കിൽ ഒന്ന് പറയണേ. ബിജു അവിടെ നിൽക്കണം, പോകല്ലേ. അപ്പോ ഒരു സെക്കൻഡ് ഒന്ന് ആലോചിച്ച് നോക്കണം. ഈ മുസ്ലിം പെൺകുട്ടികളുടെ ഉള്ളിലുള്ള ഒരുപാട് ചോദ്യങ്ങൾക്ക് മറുപടികൾ അവർക്ക് അനിവാര്യമാണ്. അവരെവിടെ ചോദിക്കും? ഇതുവരെ മുസ്ലിം പെൺകുട്ടികൾക്ക് ചോദ്യങ്ങൾ ചോദിക്കാൻ അവസരമുണ്ടായിരുന്നില്ല. അതുകൊണ്ട് മൈക്ക് കിട്ടിയ ഉടനെ ലോകോത്തര മാതൃകയായ പ്രവാചകൻ, ആ പ്രവാചകന് പത്തോളം ഭാര്യമാർ, ആ പെൺകുട്ടിയുടെ അറിവിൽ നിന്നാണ് ആ പെൺകുട്ടികൾ ചോദിക്കുന്നത്. വീണ്ടും പറയുന്നു ഇഷ്യൂ ഉണ്ടെന്ന്, അവര് ചുമ്മാ ഇന്ററപ്റ്റ് ചെയ്യുന്നത്. ഓക്കെ, അപ്പോ മൈക്ക് കിട്ടിയ ഉടനെ ചോദിക്കുന്നു, ഈ പ്രവാചകനെ ഞങ്ങൾ എങ്ങനെ മാതൃകയാക്കും? ഈ അൻപത്തിമൂന്നുകാരന്റെ ഭാര്യമാരുടെ ലിസ്റ്റിൽ ആറു വയസ്സുകാരി ഉൾപ്പെടെ ഉണ്ട് എന്ന് പറയുമ്പോൾ ഇതിലെന്താണ് ശരി എന്നാണ് ചോദിക്കുന്നത്. മനസ്സിലായോ? ഇവരുടെയൊക്കെ ഉള്ളില് ഒരുപാട് ചോദ്യം. എല്ലാവരും എന്നോട് പറയും, പിന്നെ ആരിഫ് വെച്ചിരിക്കുന്നത് പോലെ ടീച്ചർക്ക് ഒരു മുസ്ലിം സ്ത്രീയുടെ ഒരു കോളിംഗ് വെച്ചൂടെ എന്ന് ചോദിക്കും. അപ്പൊ ഇന്ന് ഞാനും ആരിഫും തമ്മിൽ സംസാരിച്ചപ്പോഴേക്ക് ഞങ്ങൾക്കൊരു കാര്യം തോന്നി. അതെ, രണ്ടുപേരും ഒരുമിച്ചിരുന്ന് ചില വിഷയങ്ങളിൽ ഒരു ചർച്ചകൾ അനിവാര്യമാണ്. അങ്ങനെ മിക്കവാറും എല്ലാ ആഴ്ചയിലും വ്യാഴാഴ്ച ദിവസമാണ് അത്രേ ആരിഫിന് സൗകര്യം. വ്യാഴാഴ്ച ദിവസം ഒരു ഏഴര മുതൽ ഞാനും ആരിഫും ഒരുമിച്ചിരുന്ന് ചില വിഷയങ്ങളൊന്ന് ഡിസ്കസ് ചെയ്യാം. അതുപോലെ ഓഡിയൻസിനും ഇതിനകത്ത് പങ്കുചേരാൻ വേണ്ടിയിട്ടൊരു അവസരം കൊടുക്കാമെന്നൊക്കെയാണ് വിചാരിക്കുന്നത്. ഉം അപ്പോ നമുക്ക് നോക്കാമെന്ന് വിചാരിക്കുന്നു. ഇഷ്യൂ ഉണ്ടെന്ന് വെറുതെ വന്ന് പറയുന്നതാണ് ഇവരല്ലേ? ആ ശരി, ഇവർക്ക് കേൾക്കുമ്പോൾ ഇഷ്യൂ ഉണ്ടാകും സ്വാഭാവികം. ഇതുവരെ നമുക്ക് അങ്ങനെ ഒരു പിന്നെ ഓഡിയബിൾ അല്ലാത്ത ഒരു അവസ്ഥ ഇതുവരെ വന്നിട്ടില്ല. സൗണ്ടിന് ഒരു പ്രശ്നവും ഇതുവരെ വന്നിട്ടില്ല. അത് ഇവർക്ക് ഒന്ന് നിൽക്കാൻ വേണ്ടിയിട്ടായിരിക്കും. നിൽക്കട്ടെ. അപ്പൊ അങ്ങനെ ഒരു വിഷയമുണ്ടെന്ന് കൂടി സമയം സന്ദർഭോചിതമായിട്ട് പറയാം. അപ്പൊ ഈ മുസ്ലിം പെൺകുട്ടികൾക്ക് ഇവർക്ക് ചോദ്യങ്ങളുണ്ട് ഒരുപാട്, പക്ഷേ ഇവർക്ക് ഉത്തരം ലഭിക്കുന്നില്ല, ചോദ്യങ്ങൾ ചോദിക്കാൻ ഒരു അവസരവുമില്ല. അബദ്ധത്തിൽ ഒരു മൈക്ക് പെൺകുട്ടിയുടെ കയ്യിൽ കിട്ടിപ്പോയി. ഉടനെ തന്നെ ആ പെൺകുട്ടി ചോദിച്ച ചോദ്യമാണ് ഈ കേട്ടത്. മറുപടി കേൾക്കാം.
പ്രവാചകന്റെ വിവാഹവുമായി ബന്ധപ്പെട്ടതാണ്. പത്തിലധികം വിവാഹങ്ങൾ അഥവാ പതിനൊന്ന് കഴിച്ച പ്രവാചകനെ അതിൽ തന്നെ ശൈശവ വിവാഹം എന്ന നിലയ്ക്ക് നാം പരിഗണിക്കുന്ന ഒരു വിവാഹം കൂടി ഉണ്ടെന്നിരിക്കെ എങ്ങനെയാണത് മാതൃകാപരമായ ഒരു പ്രവാചകൻ എന്ന് വരുന്നത്? ഇതാണ് ചോദ്യത്തിന്റെ മർമ്മം. അതിന്റെ ഉത്തരത്തിലേക്ക് വരുന്നതിന് മുമ്പ് അല്ലെങ്കിൽ അതിന്റെ ആമുഖം എന്ന നിലയ്ക്ക് സൂചിപ്പിക്കുന്നത്, ഈ ഒരു വിമർശനം ആദ്യം ഉന്നയിക്കേണ്ടത് എല്ലാ തരത്തിലുള്ള പ്രവാചകന്റെ പ്രവർത്തനങ്ങളെയും വിമർശനപൂർവ്വം കണ്ടിട്ടുള്ള പ്രവാചകന്റെ കാലത്തെ ആളുകളാണ്.
ഒന്നാമത്തെ പോയിന്റാണ് അദ്ദേഹം പറഞ്ഞത്. അതാണോ അതിന്റെ ശരി?
അത് ഒരു ശരിയായ നിലപാടാണ് എന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? പ്രവാചകന്റെ കാലഘട്ടത്തിലെ ആളുകൾ അതിനെ വിമർശിച്ചിട്ടില്ല എന്നതുകൊണ്ട് ഒരു കാര്യം എങ്ങനെ ശരിയാകും? വിമർശിച്ചു എന്നുള്ളത് കൊണ്ട് ഒരു കാര്യം എങ്ങനെ തെറ്റാകും? രണ്ടിനും മാനദണ്ഡങ്ങളുണ്ടല്ലോ. ഇപ്പൊ പ്രവാചകൻ ഇഷ്ടം പോലെ യുദ്ധം ചെയ്തു, ഒരുപാട് ചോര ചിന്തി. പ്രവാചകന്റെ യുദ്ധത്തെ അക്കാലഘട്ടത്തിൽ ആരും വിമർശിച്ചിട്ടില്ല എന്ന് പറഞ്ഞാൽ ആ ചോരക്കൊതികളൊക്കെ, ആ ചോരപ്പുഴകൾ ഒഴുകിയതൊക്കെ ശരികളാകുമോ? ഇതെവിടത്തെ ന്യായമാണ്? ഒരു ചോദ്യവും കൂടി ചോദിക്കട്ടെ, ഇത് കുറച്ച് കൂടുതലുണ്ട്, നമുക്ക് അടുത്ത ദിവസം ചർച്ച ചെയ്യാം. വിഷയം നിങ്ങൾ ആ ടൈറ്റിൽ കണ്ടിട്ടുണ്ടാകുമല്ലോ. ഇനി അഫ്ഗാ പിന്നെ അഫ്ഗാനിലെ കാര്യം നമ്മൾ കണ്ടു, ബംഗ്ലാദേശിലെ കാര്യം നമ്മൾ കണ്ടു, ഇറാഖിലെ കാര്യം നമ്മൾ കണ്ടു, ഇറാനിലെ കാര്യങ്ങൾ നമ്മൾ കണ്ടു. ഏ ഇനിയും ഇതിനെ സംബന്ധിച്ചൊരു ചോദ്യം. ഒൻപത് വയസ്സുള്ള കുട്ടികളെ വിവാഹം കഴിപ്പിച്ചയക്കാം. പതിനെട്ടിൽ നിന്നും ഇറാഖ് ഒൻപത് വയസ്സിലേക്ക് മുസ്ലിം പെൺകുട്ടികളുടെ വിവാഹപ്രായമാക്കി. വിവാഹപ്രായം ഒമ്പത് വയസ്സാക്കി. ഇനിയും അടുത്തത്, കാരണം ഇവർക്ക് ഒന്ന് ഇവരെ പ്രതിരോധിച്ചു, ഇവർക്ക് കിട്ടിയല്ലോ. ഇനിയും ഇവരെ പ്രവാചകന്റെ കാലഘട്ടത്തിൽ ആറു വയസ്സായിരുന്നു, ആറാക്കണമെന്ന് പറഞ്ഞാൽ ഇറാഖ് ആറു വയസ്സുമാക്കും. ഈ പെൺകുട്ടികൾ എന്ത് പഠിക്കുന്നു? ഉം ഇവർക്ക് വിദ്യാഭ്യാസം വേണ്ടേ? ആറു വയസ്സുള്ള ആയിഷയെ അൻപത്തിമൂന്ന് വയസ്സുകാരനായ മുഹമ്മദ് നബി വിവാഹം കഴിച്ചതിനെ ഈ കാലഘട്ടത്തിലും കോട്ടിട്ട് വന്ന് ന്യായീകരിക്കുകയും വ്യാഖ്യാനിക്കുകയും ചെയ്യുന്ന വിശ്വാസി സമൂഹം, നിങ്ങളുടെ ആറു വയസ്സുള്ള പെൺമക്കൾക്ക് അൻപത്തിമൂന്നുകാരനെ വിവാഹം കഴിച്ചു കൊടുക്കാൻ നിങ്ങൾ തയ്യാറാകുമോ? പ്രവാചകന്റെ മാതൃകകൾ നമ്മൾ അങ്ങനെ തന്നെ പിൻപറ്റണ്ടേ? നിങ്ങളിൽ എത്ര പേർ തയ്യാറാകും? ഇനി ആറും പോട്ടെ, ഇറാഖിലെ ഇസ്ലാമിക നിയമം ഒൻപതാണ്. അതുകൊണ്ട് നിങ്ങളുടെ മൂന്നാം ക്ലാസ്സിലോ നാലാം ക്ലാസ്സിലോ പഠിക്കുന്ന കുഞ്ഞുമക്കളെ വിവാഹം കഴിപ്പിച്ചു കൊടുക്കാൻ നിങ്ങൾ തയ്യാറാകുമോ? ആ കുഞ്ഞുങ്ങൾ ലൈംഗിക പക്വത നേടി എന്ന് പറഞ്ഞ് നിങ്ങൾ അതിനെ ലളിതവൽക്കരിക്കാൻ ശ്രമിക്കുമോ? ഉം നമ്മള് മാറുന്ന സമൂഹത്തിനൊപ്പമാണ്. കുറെ നേരമായി.
ഈ താരിഖുൽ അസീസ് കുറെ നേരമായിട്ട് ചൊറിയുന്നേ. ഒന്ന്, നമുക്ക് ഈ കാലഘട്ടത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. വിവര സാങ്കേതിക വൈദഗ്ധ്യം നേടിയ ഒരു കാലഘട്ടം. ഏതിലെയും തെറ്റും ശരിയും നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നു. വ്യത്യസ്തമായ അഭിപ്രായങ്ങൾ. നമ്മുടെ നാട് അങ്ങനെയാണ്. അമ്മയെ തല്ലിയാലും രണ്ട് പക്ഷം പറയുന്ന നാടാണ്. ആ കാലഘട്ടത്തിൽ നബി അങ്ങനെ ചെയ്തു. ശരി, ആ കാലഘട്ടത്തിന്റെ ശരിയാണത് എന്ന് പറഞ്ഞാൽ നമ്മളത് അവിടെ വിടും. ഈ പ്രവാചകൻ ലോകത്ത് എല്ലാ കാലഘട്ടത്തിലും മാതൃകയാണ് എന്ന് പറയുമ്പോ അവിടെ പ്രശ്നമുണ്ട്. ഈ കാലഘട്ടത്തിലും നമ്മുടെ നാട്ടിൽ ഇരുപത്തിയൊന്ന് വിവാഹപ്രായം, ഇനി പതിനെട്ടാണെന്ന് തന്നെ ഇരിക്കട്ടെ. ഈ വിവാഹപ്രായം പതിനെട്ടാണെങ്കിൽ ഞാൻ ഒരു മുസൽമാനാണ്, അതുകൊണ്ട് എൻ്റെ മകളെ ആറു വയസ്സാകുമ്പോൾ ഒരു അൻപത്തിമൂന്നുകാരൻ വന്ന് വിവാഹം ആലോചിച്ചാൽ, ഒരു റിട്ടയർഡ് അധ്യാപകൻ, ഒരു റിട്ടയർഡ് ഗവൺമെന്റ് എംപ്ലോയി വന്ന് വിവാഹം ആലോചിച്ചാൽ ഞാൻ അവൾക്ക് കെട്ടിച്ചു കൊടുക്കും, ഇതെന്റെ മതമാണ് എന്ന് പറയാൻ ധൈര്യമുള്ള എത്ര വിശ്വാസികൾ നമ്മുടെ ഈ കൊച്ചു കേരളക്കരയിലുണ്ട്. അമ്പത്തിമൂന്നുകാരന് കെട്ടിച്ചു കൊടുക്കാൻ തയ്യാറാകണം. ഇനി അങ്ങനെ വരുന്ന ഒരു അമ്പത്തിമൂന്നുകാരന്റെ മതവും ചിന്താഗതിയും എന്തായിരിക്കുമെന്ന് ഞാൻ പറയാതെ തന്നെ നിങ്ങൾക്ക് മനസ്സിലാകുമല്ലോ. ഇനി നമ്മുടെ ഈ കൊച്ചു കേരളക്കരയിൽ നടക്കാൻ പോകുന്നത് നഴ്സറി കുട്ടികൾ, അതല്ലെങ്കിൽ L K G U K G കുട്ടികളെ പൊതുനിരത്തിലിറക്കി പ്ലക്കാർഡുകളും കൊടുത്ത്, വേണമെങ്കിൽ പാകിസ്ഥാന്റെ പതാകയും കൈ കൊടുക്കും കേട്ടോ, ഇല്ലെന്നൊന്നും പറയാൻ പറ്റില്ല. ആറാമത്തെ വയസ്സിൽ ഭാര്യമാരാകാനുള്ള ഞങ്ങളുടെ അവസരത്തെ ഞങ്ങളുടെ അവസരത്തെ നിഷേധിക്കാൻ, ഞങ്ങളുടെ അവകാശത്തെ നിഷേധിക്കാൻ, മതം ഞങ്ങൾക്ക് തന്ന സ്വാതന്ത്ര്യത്തെ നിഷേധിക്കാൻ ഈ കാഫിറായ ഭരണാധികാരി ആരാണ് എന്ന് ചോദിച്ചൊരു മുദ്രാവാക്യവും ഒരു ധർണയും നമ്മുടെ നാട്ടിൽ വരില്ല എന്ന് പ്രതീക്ഷിക്കരുത്. അതും വരാം. കാരണം ഇത് മതമാണ്, ഇത് മതമാണ്. ഓപ്പറേഷൻ തിയേറ്ററിനകത്തുവരെ ഞങ്ങൾക്ക് മതവേഷം വേണമെന്ന് പറഞ്ഞ് പ്രശ്നമുണ്ടാക്കിയവർ, ക്രിസ്ത്യൻ മാനേജ്മെന്റ് സ്ഥാപനത്തിനകത്ത് ഞങ്ങൾക്ക് നമസ്കരിക്കണമെന്ന് പറഞ്ഞ് ബഹളമുണ്ടാക്കിയവർ, പ്രതിഷേധമുണ്ടാക്കിയവർ, ഞങ്ങൾക്ക് മുഖം മറച്ചേ വരാൻ പറ്റൂ, ഞങ്ങൾക്ക് അപ്പിക്കുപ്പായം ധരിച്ചേ പറയാൻ വരാൻ പറ്റൂ, എന്ന് പറഞ്ഞ് സമരമുഖത്തേക്ക് ഇറങ്ങിയവർ നാളെ ആറു വയസ്സിൽ ഞങ്ങൾക്ക് ഭാര്യമാരാകണം, അത് ഞങ്ങളുടെ മതം ഞങ്ങൾക്ക് അനുശാസിച്ചു തരുന്ന, അനുവദിച്ചു തരുന്ന ചില മത നിയമങ്ങളാണ് എന്ന് പറഞ്ഞ് നാളെ ഇവർ ഈ L K G U K G കുഞ്ഞുങ്ങളെ പൊതുനിരത്തിൽ ഇറക്കില്ല എന്ന് നമുക്ക് പറയാൻ പറ്റുമോ? ഇറാഖിലെ ഒൻപത് വയസ്സായ വിവാഹപ്രായം, നിങ്ങൾ ഏത് മുസ്ലിം ഭാഗത്ത് നിന്നാണ് ഇതിന്റെ എതിർപ്പുകൾ കണ്ടത്? കാരണം അവരുടെ ഉള്ളിൽ കിടക്കുന്നതും ഇതേ ചിന്താഗതിയാണ്. നമ്മൾ വിചാരിച്ചാൽ അതിനെ മാറ്റാൻ പറ്റില്ല. അവരുടെ ആ ചിന്താഗതികൾക്കനുസരിച്ച് അത് ശരിയാണ്. അങ്ങനെ നോക്കുമ്പോ എത്ര പേർക്ക് ഇതിനെ വിമർശിക്കാൻ കഴിയുമെന്നാണ് നിങ്ങൾക്ക് തോന്നുന്നത്? പറ്റില്ല, പറ്റില്ല. കാരണം പ്രവാചകൻ കള്ളു കുടിച്ചിട്ടുണ്ടെങ്കിൽ ആ കള്ളുകുടി ശരിയാണ് എന്ന് പറയുന്ന എം എം അക്ബർ, ആയിരം പേരുടെ തലകളാണ് എന്റെ പ്രവാചകൻ അരിഞ്ഞിട്ടുള്ളതെങ്കിൽ ആരിയൽ കാരുണ്യമാണ് എന്ന് പറഞ്ഞ മുജാഹിദ് ബാലുശ്ശേരി ഇവരുടെയൊക്കെ ഉള്ളിൽ കിടക്കുന്നത് എന്താ? ആറു വയസ്സുള്ള കുഞ്ഞിനെ കെട്ടിയെന്നാരെങ്കിലും പറഞ്ഞാൽ അവനെ ഈ ഭൂമുഖത്ത് തന്നെ വച്ചേക്കരുത് എന്ന് പറഞ്ഞ് കൊലപാതകത്തിന് ആഹ്വാനം ചെയ്ത പുലിയാറുമാർ ഇവരൊക്കെ ഈ കേരളക്കരയിലുള്ളതാണ്. മനസ്സിലായ? ഇതൊക്കെ നമ്മുടെ നാട്ടിൽ സ്ഥിരമായി സംഭവിച്ചു കൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ഇനി അങ്ങനെ ഒരു ധർണ കൂടി നമുക്ക് കേൾക്കേണ്ടി വരും. ഇവർക്ക് നന്നായിട്ട് കുരു പൊട്ടുന്നുണ്ട്, ഇവർക്ക് പറ്റുന്നില്ല സഹിക്കാൻ. ഏ അതൊരു ചോദ്യമാണ്. അമാൽ മറിയം, വിധവയായ സ്ത്രീയെ മാത്രമേ വിവാഹം കഴിക്കാവൂ എന്നെന്തേ മാതൃകയാക്കിയില്ല? ശരിയല്ലേ? എന്നോടാണോ ചോദിക്കേണ്ടത്? നിങ്ങളുടെ മതപുരോഹിതന്മാരോടല്ലേ ചോദിക്കേണ്ടത്? ചോദിക്കണം. നിങ്ങൾക്കും നിങ്ങൾ മൈക്ക് വാങ്ങിക്കണം പബ്ലിക് വന്നിട്ട് ഇവരുടെയൊക്കെ കൈകളിൽ നിന്ന്, എന്നിട്ട് നിന്ന് ചോദിക്കണം. അവരോട് ചോദിക്കണം, ഞങ്ങൾക്ക് ഒരുപാട് സംശയങ്ങളുണ്ട്, ഞങ്ങൾക്ക് ആ സംശയത്തിന് മറുപടി ലഭിക്കണമെന്ന് ചോദിക്കണം. ഓ, നമ്മുടെ സമയം കഴിഞ്ഞിട്ടുണ്ട്, ഒരു മണിക്കൂർ കഴിഞ്ഞു. ശരി, നമുക്കിനിയും പിന്നെ കാണാം. ശ്രീനിവാസൻ ജി ഹായ്, നമുക്കിനി പിന്നെ കാണാം. നന്ദി.